ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ വിശേഷങ്ങൾ? റാത്തല്ലേ? പിന്നെ നമ്മളിതാ രാവിലെ ടൈം 7:30 മണി കഴിഞ്ഞു. ഇതൊരു വഴിക്ക് ഇറങ്ങിട്ടാ. ചെറിയൊരു സംഭവമുണ്ട്. നമ്മളെ ചെക്കനെ അവിടെ കാത്തുക്കുണ്ട്. ബാക്കി ഇപ്പം കാണിച്ചു തരട്ടാ. അങ്ങനെ നമ്മളെ വഴിക്ക് പോകാൻ വേണ്ടിയിട്ടേ ഇങ്ങനെ ഇറങ്ങിയപ്പോൾ യാദൃശ്ചികമായിട്ട് നമ്മളൊരാൾ കണ്ടുമുട്ടിട്ടാ. അപ്പോൾ നോക്കുമ്പോൾ ഇന്ന തെരഞ്ഞു വരികയാണ്. ആ ബാക്കിലുണ്ട്, കാണണ്ടോന്നറിയില്ല. സ്കൂട്ടിമ്മ വരും ആള്. നമ്മളെ വഴിക്ക് പോകാൻ വേണ്ടിയിട്ട് ഇതാ ഗോഡൗണിലേക്ക് എത്തി. ഗോഡൗണിൽ പോയിട്ട് കുറച്ച് സാധനങ്ങൾ ഇറക്കി വെക്കാണ്ട്. ഇന്നലത്തെ കുറച്ച് പർച്ചേസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കഴിഞ്ഞ് ഒന്ന് ഇറക്കി വെച്ചിട്ടാണ് നമുക്ക് പോകണമെന്നുണ്ടെങ്കിൽ. ഇതാണ് നമ്മളെ സ്ഥാപനം കേട്ടോ. മക്കളെ, ആഘോഷങ്ങൾ എന്തുമാവട്ടെ, ഒരു മടി വിചാരിക്കണ്ട, ബന്ധപ്പെടുക. Bell pepper. ആ, അത് അവിടുത്തെ ടീമില്ലേ, നമ്മൾക്ക് ഇപ്പുറത്ത് എത്തുള്ളൂ. സാധനം ഇറക്കി ഇജ്ജ് നോക്കിക്കണ് നിക്കോർക്ക് സാധനം ഇറക്കി പോയി ബൈക്ക് പോകണ്ട നമുക്ക്. ചില പ്രത്യേക സാധനം കൊണ്ട് നമ്മളെ വണ്ടി മാറ്റിയാണ്. അതാ നമ്മൾ പോകാനുള്ള വണ്ടി എത്തിയിട്ടാണ്. നമ്മളെ ഇജാണ്ട ദുബായ് എന്ന് ദുബായിന്റെ ഓർമ്മയാണ്. പുറത്ത് കയറി
തുടങ്ങിക്കണ്.
വിട്, വണ്ടി വിട്, വണ്ടി വിട്. നമ്മൾ എടുക്ക പോകണ അറിയെങ്കിൽ ഇജ്ജ് വരെ എടുക്കാവും.
എടുക്കാണ്. എനിക്കിവിടെ ചോറ് കഴിച്ചാണ് കേട്ടോ, അതുള്ള കാര്യം പറ്റില്ല.
നവീൻ തന്നെയല്ലേ എന്റെ ചോറിന്റെ പുതിയ തിര ചങ്ങായി. എന്താ മന്റെ ഒരു കഥ. 3000 റുപ്യ കൊടുത്ത് അത് നമ്മളെ ഭരണം അങ്ങനെയല്ല. അപ്പോൾ റോഡ് കുണ്ടൊക്കെ ഉണ്ടാവും.
ഇനിയിപ്പോ ഏതായാലും ഇങ്ങോട്ട് വന്നതല്ലേ, നീ കൊടുത്താലോ.
ഈ എനിക്ക് ഇഷ്ടമുള്ളിടത്ത് കൂടെ വിട്ടോ. എനിക്ക് ഞാൻ തിരുവ് എത്തണം അർജൻറ്റായിട്ട്. അപ്പോൾ മക്കളെ നമ്മളിതാ പോവാൻ കേട്ടോ.
അതല്ലേ ഞാൻ ആയിക്കോടാണ്ട് പോരാ എന്നോട്.
അപ്പോൾ മക്കളെ നമ്മളിതാ പോയി കൊണ്ട് നിൽക്കാൻ കേട്ടോ. മക്കളെ അങ്ങനെ ഇതാ നമ്മൾ തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. നമ്മളെ സാധനം ഇതാ കുറച്ച് എടുക്കാണ്ട് ഇതാ പോവാൻ കേട്ടോ.